PSC ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടും LPSA NCA പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ. അപ്പോൾ ഈ രണ്ട് പരീക്ഷയ്ക്കും നിങ്ങൾ ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ അറിഞ്ഞിരിക്കണം. ചോദിക്കാൻ വളരെയധികം സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടും LPSA NCA online പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുമാണ് ഞാനൊരു ക്ലാസ് എടുക്കുന്നത്. ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിനെ, അതൊരു ലൈക്ക് അടിച്ചിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു LPUPക്ക് വേണ്ടി പഠിക്കുന്ന അല്ലെങ്കിൽ LPSA NCAക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള question bank, social science, maths, Malayalam, English, psychology, pedagogy, biology, chemistry, physics, കൂടാതെ ഇതുവരെ LPSA മേഖലയിൽ നടത്തിയിട്ടുള്ള മുഴുവൻ പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറും 2024, 2023 LPSAയുടെ സിലബസിനോട് സിമിലാരിറ്റി വരുന്ന പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറുകളും അത് പ്രാക്ടീസ് ചെയ്യാനുള്ള OMR sheet, പിന്നെ LPSAക്ക് വേണ്ടി ഓൺലൈൻ പരീക്ഷ ആയതുകൊണ്ട് 25 മോഡൽ എക്സാം, ഇത്രയും നമ്മൾ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന എന്തെങ്കിലും വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPSA NC എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ LPUP ഇന്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കും 10 മോഡൽ എക്സാമും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ എക്സാമും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വേണ്ടവർ LP ഇന്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണ്ടവർ LPUP interview എന്നും LPSയുടെ NCയുടെ ക്വസ്റ്റ്യൻ ബാങ്ക് വേണ്ടവർ LPSA NC എന്നും പറഞ്ഞ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് പഠിക്കാം ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകൾ. അത് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് 15-ാം പഞ്ചവത്സര പദ്ധതി. 11-ാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് മൻമോഹൻ സിംഗ് ആണ് കേട്ടോ. 11-ാം പഞ്ചവത്സര പദ്ധതിയെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പദ്ധതി എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. ഇനി വാർധാ വിദ്യാഭ്യാസ പദ്ധതി 1937-ൽ ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയാണ് ഏത്? വാർധാ വിദ്യാഭ്യാസ പദ്ധതി. വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആരുമായി ബന്ധപ്പെട്ടതാണ്? മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഈ പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഇപ്പൊ തന്നെ ഞങ്ങൾ പഠിച്ചേ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. നൈം താലീം അടിസ്ഥാന വിദ്യാഭ്യാസം എന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ച നേതാവാണ് ആര്? മഹാത്മാഗാന്ധി. അതായത് നൈം താലീം എന്ന് പറയുന്ന വിദ്യാഭ്യാസ പദ്ധതി മുന്നോട്ട് വെച്ച വ്യക്തി മഹാത്മാഗാന്ധിയാണ്. ഈ നൈം താലീം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? 8 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുക. നൈം താലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മീഷനാണ്. റിപ്പോർട്ട് സമർപ്പിച്ചത് 1930.
നൈം താലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ഏതാണ്? ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ്. ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? 1938. അപ്പോൾ 1937 ഗാന്ധിജി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ പദ്ധതിയുടെ പേരെന്താ? ഇപ്പോൾ തന്നെ പഠിച്ചേ, വാർധാ വിദ്യാഭ്യാസ പദ്ധതി. ഇതിൻ്റെ ലക്ഷ്യമെന്താ? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം. നൈം താലിം ആരുമായി ബന്ധപ്പെട്ടതാണ്? മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. 8 മുതൽ 14 വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം മാതൃഭാഷയിൽ നൽകുന്ന പരിപാടിയാണ് ഏത്? നൈം താലിം എന്ന് പറയുന്നത്. ഈ നൈം താലിം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി ചോദിക്കുവാണെങ്കിലോ ഡോക്ടർ സക്കീർ ഹുസൈൻ കമ്മിറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന LPSA NCA പരീക്ഷയുള്ളവരും LPUP interview ഉള്ളവരും മെസ്സേജ് അയക്കാട്ടെ. LPUP ഇന്റർവ്യൂവിന് വേണ്ടി സമഗ്രമായി തയ്യാറാക്കിയ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അതുപോലെ 10 മോഡൽ എക്സാമും LPSA NCAക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള മുഴുവൻ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള separate separate bulk material of question bank set and സിലബസിനെ base ചെയ്തിട്ടുള്ള പ്രീവിയസ് ഇയർ സെറ്റ്, അതുകൂടാതെ 25 മോഡൽ എക്സാം ആൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിനെ കുറിച്ച് നോക്കിയാലോ. പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായ ആവശ്യം പഠന സാഹചര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോട് നടപ്പിലാക്കിയ പദ്ധതിയാണ് ഏത്? Operation black board. അപ്പോൾ എന്താണ്? പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായ ആവശ്യമായിട്ടുള്ള പഠന സാഹചര്യങ്ങൾ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? Operation black board. എന്നാ നടപ്പിലാക്കിയത്? 1987. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് ആരാ? രാജീവ് ഗാന്ധിയാണ്. എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. എന്താണ്? വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക. അപ്പോൾ പ്രാഥമിക വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനപരമായ ആവശ്യമായ പഠന സാഹചര്യം ഒരുക്കുക എന്ന ഉദ്ദേശത്തോട് നടപ്പിലാക്കിയ പദ്ധതിയാണേത്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് 1987. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നടപ്പിലാക്കിയത് ആരാ? രാജീവ് ഗാന്ധിയാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പ്രാഥമിക ഘട്ടത്തിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് സർവശിക്ഷ അഭിയാനാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സർവശിക്ഷ അഭിയാൻ SSA. 6 മുതൽ 14 വയസ്സുള്ള പ്രായമുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ 2001 നിലവിൽ വന്ന പദ്ധതിയാണ് ഏത്? SSA. SSAയുടെ തുടക്കം കുറിച്ചത് ആരാ? AB Vajpayee ആണ്. SSAയുടെ ആപ്തവാക്യം സർവരും പഠിക്കുക സർവരും വളരുക. എന്താണ്? അപ്പോൾ SSAയുടെ ആപ്തവാക്യം എന്താണ്? സർവരും പഠിക്കുക സർവരും വളരുക എന്താണ്. SSAയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന സെക്കൻഡറി വിദ്യാഭ്യാസ പദ്ധതി ചോദിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷ അഭിയാൻ, അതായത് RMSA ആണ് കേട്ടോ. 2009 ഈ RMSA വരുന്നത്. ഈ SSAയും RMSAയും ടീച്ചർ എഡ്യൂക്കേഷൻ എന്നിവ ലയിപ്പിച്ച് പുതിയൊരു പദ്ധതി നിലവിൽ വന്നു. അതേതാണ്? അത് സമഗ്ര ശിക്ഷ അഭിയാനാണ്. സമഗ്ര ശിക്ഷ അഭിയാൻ 1 ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പ്രവർത്തനങ്ങൾ ഏകീകരിക്കുന്ന ആരാണ്? ഈ സമഗ്ര ശിക്ഷ അഭിയാനാണ്. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിൽ കുട്ടികളുടെ മലയാള ഭാഷ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിനായി സമഗ്ര ശിക്ഷ അഭിയാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് മലയാളത്തിളക്കം. മലയാളത്തിളക്കം ആര് കൊണ്ടുവന്ന പദ്ധതിയാണ്? സമഗ്ര ശിക്ഷ അഭിയാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്. കേരളത്തിലെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള ഭാഷ പരിജ്ഞാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സമഗ്ര ശിക്ഷ അഭിയാൻ കൊണ്ടുവന്ന പദ്ധതിയാണ് മലയാള തിളക്കം. അപ്പോൾ സർവശിക്ഷാ അഭിയാനെ കുറിച്ച് നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഇപ്പോൾ തന്നെ പഠിച്ചു പോയിക്കേ. 6 മുതൽ 14 വയസ്സുള്ള പ്രായമുള്ള കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ എന്നാ നിലവിൽ വന്നേ? 2001-ൽ നിലവിൽ വന്ന പദ്ധതി. തുടക്കം കുറിച്ചത് ആരാ? AB Vajpayee. ആപ്തവാക്യം എന്താ? സർവരും പഠിക്കുക, സർവരും വളരുക. SSയുടെ മാതൃകയിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി രാഷ്ട്രീയ മാധ്യമിക് ശിക്ഷാ അഭിയാൻ, അതായത് RMSA 2009-ലാണ് വന്നത്. SSA വന്ന് 2001-ലും RMSA വന്ന് 2009-ലാണ്. SSA, RMSA, teacher education എന്നിവ ലയിപ്പിച്ച് പുതിയ പദ്ധതി ഏതാ? സമഗ്ര ശിക്ഷാ അഭിയാൻ. സമഗ്ര ശിക്ഷാ അഭിയാൻ 1 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന പദ്ധതിയാണ്. മലയാളത്തെ പ്രൈമറി സ്കൂളുകളിലെ കുട്ടികളുടെ മലയാള പരിജ്ഞാനം മെച്ചപ്പെടുന്നതിനുള്ള സമഗ്ര ശിക്ഷാ അഭിയാൻ പദ്ധതിയാണ് മലയാള തിളക്കമെന്ന് പറയുന്നത്. ഇനി അടുത്തത് ദേശീയ ബാലഭവനാണ് കേട്ടോ. 5 മുതൽ 16 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനമാണ് ഏത്? ദേശീയ ബാലഭവൻ. ആസ്ഥാനോ ന്യൂഡൽഹിയാണ്. 1956-ൽ ദേശീയ ബാലഭവൻ സ്ഥാപിച്ചത് ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. ആദ്യ ചെയർമാൻ ഇന്ദിരാഗാന്ധിയാണ്. അപ്പം 5 മുതൽ 16 വയസ്സ് വരെയുള്ള പ്രായമുള്ള കുട്ടികളുടെ ഉന്നമന ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനം ദേശീയ ബാലഭവനാണ്. ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ദേശീയ ബാലഭവൻ സ്ഥാപിച്ചതാരാ? ജവഹർലാൽ നെഹ്റു ആണ്. ആദ്യ ചെയർമാനോ ഇന്ദിരാഗാന്ധിയും. ഇനി ഉച്ചഭക്ഷണ പദ്ധതിയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഉച്ചഭക്ഷണ പദ്ധതി. 1995 ഓഗസ്റ്റ് 15-നാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഉച്ച ഭക്ഷണ പരിപാടി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പദ്ധതിയാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും ബൃഹത്തായ സ്കൂൾ ഭക്ഷണ പരിപാടിയാണ് ഏത്? ഇന്ത്യയിലെ ഉച്ചഭക്ഷണ പദ്ധതി. ഇതിൻ്റെ ഗുണഭോക്താക്കൾ സർക്കാർ ആൻഡ് എയ്ഡഡ് വിദ്യാലയങ്ങളിലെ 1 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളും അംഗീകൃത പ്രീ പ്രൈമറിയിലെ വിദ്യാർത്ഥികൾ, MGLDC ഗാദൽ സ്കൂളിലെ കുട്ടികൾ, സർക്കാർ അംഗീകൃത സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ, ടെക്നിക്കൽ ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ എന്നിവരാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. അപ്പോൾ സ്കൂൾ വിദ്യാലയങ്ങൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകുന്നതിനായി നടപ്പിലാക്കി വരുന്ന പദ്ധതി ഏതാണ്? ഉച്ചഭക്ഷണ പദ്ധതി. 1995 ഓഗസ്റ്റ് 15 മുതലാണ് ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇനി DPEP ആണ് കേട്ടോ. പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാനായി 1994 കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതിയാണ് ഏത്? DPEP. DPEPയുടെ ഫുൾ ഫോം എന്താ? District primary education programme. DPEPയെ 2001-ൽ സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിച്ചിട്ടുണ്ട്. SSA 2001-ലാണ് വന്നേ നമ്മൾ പറഞ്ഞല്ലേ. RMCയോ 2009-ൽ. അപ്പോൾ SSA വന്നപ്പോൾ ഈ ഒരു DPEP SSAയിൽ ലയിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കാൻ 1994 കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ച പദ്ധതി ഏതാണ്? DPEP ആണ്. DPEPയുടെ ഫുൾ ഫോം എന്താ? District primary education programme. DPEP 2001-ൽ എന്ത് ചെയ്തു? സർവശിക്ഷ അഭിയാനിൽ ലയിപ്പിച്ചു. ഇനി നവോദയ വിദ്യാലയത്തെക്കുറിച്ച് നോക്കാം കേട്ടോ. നവോദയ വിദ്യാലയങ്ങൾക്ക് സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയം 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. അപ്പോൾ 1986-ലെ ദേശീയ വിദ്യാഭ്യാസ നയപ്രകാരമാണ് നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കുന്നത്. നവോദയ വിദ്യാലയങ്ങൾക്ക് ആരംഭിക്കുന്നതിന് ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രി ആരാ? അത് രാജീവ് ഗാന്ധിയാണ്.
നവോദയ വിദ്യാലയങ്ങൾ ആരംഭിക്കുന്നതിന് ആശയം മുന്നോട്ട് വെച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് 1986-ൽ. ഏത് ആക്ടിൻ്റെ കീഴിലാണ് നവോദയ വിദ്യാലയം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്? സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് 1860 പ്രകാരമാണ് കേട്ടോ. ഇന്ത്യയിൽ നവോദയ സ്കൂളുകളില്ലാത്ത ഏക സംസ്ഥാനം തമിഴ്നാടാണ്. എറണാകുളം ജില്ലയിൽ നവോദയ വിദ്യാലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നേര്യമംഗലമാണ് കേട്ടോ. അപ്പോൾ നവോദയ വിദ്യാലയം സ്ഥാപിക്കുന്നതിന് പദ്ധതി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ നയം ഏതാണ്? 1956-ലെ ദേശീയ വിദ്യാഭ്യാസ നയമാണ്. ഇനി സാക്ഷ്യം പദ്ധതിയെക്കുറിച്ച് പഠിക്കാം. ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിനു വേണ്ടിയുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് സാക്ഷ്യം. 8 ലക്ഷം രൂപ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് അർഹത നേടുന്നു. ഒരു വർഷം നൽകുന്ന ആകെ സ്കോളർഷിപ്പുകൾ 1000 ആണ് കേട്ടോ. അപ്പോൾ ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിനുള്ള പ്രോത്സാഹനവും പിന്തുണയും നൽകുന്നതിനായിട്ട് ആരംഭിച്ച പദ്ധതി ഏതാണ്? അത് സാക്ഷമാണ്. ഇനി പ്രഗതിയെക്കുറിച്ച് നോക്കാം. പെൺകുട്ടികൾക്ക് സാങ്കേതിക വിദ്യാഭ്യാസം നേടുന്നതിന് പ്രോത്സാഹനം പിന്തുണ നൽകുന്നതിന് പദ്ധതിയാണ് ഏത്? All India Council for Technical Education ആരംഭിച്ച പദ്ധതിയാണ് ഈ പ്രഗതി എന്ന് പറയുന്നത്. 8 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബത്തിലെ 2 പെൺകുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രൊജക്റ്റുകളെക്കുറിച്ച് നോക്കി. എന്തൊക്കെ നോക്കി നമ്മൾ? പ്രകൃതി, സാക്ഷ്യം, അതുപോലെ തന്നെ നവോദയ വിദ്യാലയം, DPEP, ഉച്ചഭക്ഷണ പദ്ധതി, ദേശീയ ബാലഭവൻ, സർവശിക്ഷാ അഭിയാൻ, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്, വാർധാ വിദ്യാഭ്യാസ പദ്ധതിയൊക്കെയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കിപ്പോയത്. അപ്പോൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള LPUP ഇന്റർവ്യൂവിന് വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് തയ്യാറാക്കിയിട്ടുള്ള question bank set, LPUP interview ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ആസ്പദമാക്കിയിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് തയ്യാറാക്കിയേക്കുന്നത്. കൂടെ 10 മോഡൽ എക്സാം ഇതിലൂടെ നമ്മൾ ഓൺലൈനായിട്ട് എഴുതാൻ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന 10 മോഡൽ എക്സാം വച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ LPSA NCA പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് ഓൺലൈൻ പരീക്ഷയാണ് LPSA NCA. അത് പ്രാക്ടീസ് ചെയ്യാൻ 25 മോഡൽ എക്സാം സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള പഠിക്കാൻ വേണ്ട ഫുൾ മെറ്റീരിയൽസ് ഉൾപ്പെടെയാണ് നൽകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ LPSA ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ളവർ LPUP interview എന്നും LPSA NCAക്ക് ഉള്ളവർ LPSA NCA എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.